ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീഡിയോയുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഷോർട്ട് വീഡിയോ അല്ലാത്ത ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പറയാനുള്ള വെച്ചാൽ അത്യാവശ്യ കാര്യത്തിനായി നമ്മൾ എറണാകുളം വരെ ഒന്ന് പോകാനായിട്ട് പോകുന്ന ഗൈസ്. അപ്പോൾ എന്തായാലും എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ തുണക്കാരന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ്റെ ഒരു കോഴ്സ് എന്തോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ നമുക്ക് ഉള്ള പരിപാടിയിലോട്ട് കിടക്കാം.
അതിലും അത്യാവശ്യമായി വേണ്ട ഒരു സാമഗ്രിയാണ് നമ്മുടെ പവർ ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഫുൾ ചാർജായി വെച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്. അപ്പം
അപ്പോൾ ചാടി പടഞ്ഞ് നേരെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോയാൽ ട്രെയിന് കിട്ടി രാവിലെ ആകുമ്പോൾ നമുക്കവിടേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എന്തൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിതാ പോയിക്കൊണ്ട് ഇരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇങ്ങനെ നേരെ നമ്മൾ മണ്ണാർക്കാടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാനുണ്ട്, നമ്മുടെ ചെക്കനുണ്ട്, അതേപോലെ തന്നെ കുറച്ച് നായ്ക്കളും മുന്നിലുണ്ട്, അല്ല ബാക്കിലുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഇനി ബസ് കയറിയിട്ട് കാണാം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ മണ്ണാർക്കാടാണ് നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് നേരെ പാലക്കാടിലോട്ട് കയറി ഒലവക്കോട് ഇറങ്ങി ട്രെയിനിന് പോകാനാണ് നമ്മളെ പരിപാടി. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഒരുമാതിരി ആവാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റീൽസ് കണ്ട് ഷേനാതിരിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവർക്കും
എല്ലാവർക്കും പറ്റുന്ന ഒരബദ്ധം ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പം നേരെ ഞങ്ങൾ ബസ്സിലോട്ട് കയറി. അപ്പോൾ അടുത്ത സ്റ്റാൻഡ് എത്താനാകുമ്പോഴേക്കും കണ്ടക്ടർ വന്ന് നമ്മളോട് പൈസ ചോദിച്ചു. നോക്കുമ്പോൾ പൈസ എടുക്കാൻ മറന്നു. നേരെ അവിടെ ഇറങ്ങി വീണ്ടും നമ്മൾ പൈസ എടുത്ത് നേരെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൺപത്തിയാറ് രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത് പാലക്കാടിലോട്ടെത്താൻ. അപ്പം നമ്മൾ എല്ലാ ചിലവും ഇതിൽ പറയുന്നുണ്ട്. അധികം ചിലവൊന്നും കാര്യങ്ങളും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത് ഗൈസ്. അപ്പം എന്തായാലും വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല പോയി വരാനായിട്ട്. അതാണ് ഞാൻ ചെലവിൻ്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ ഒരു എയർപോർട്ട് എടുത്ത് എൻ്റെ ചെവിയിലും ഒന്ന് അവൻ്റെ ചെവിയിലും ഇട്ട് ബോറടിക്കാതിരിക്കാൻ നമ്മൾ സോങ് കേട്ട് അങ്ങനെ നേരെ നമ്മൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ ടൈം ഏകദേശം ഒരു മണി ഒന്നര ആയിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് അങ്ങ് കയറിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഞങ്ങളും അതേപോലെ നടന്ന് പോയിക്കൊണ്ട് ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് ഉറക്കം കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ ഫോർത്ത് ഫ്ലോറിൽ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ട്രെയിനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കയറാനുള്ള ട്രെയിൻ കുറച്ച് കഴിയുമെന്നാണ് പറയുന്നത്, അഥവാ ഏകദേശം രണ്ടര ടൈം ആകും. അങ്ങനെ ഒരു ഫ്രൂട്ടിയും വാങ്ങി, അങ്ങനെ ആ ഒരു ഫ്രൂട്ടിയും ഒരു ലേസുമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ യാത്രയുടെ ഫസ്റ്റ് ഫുഡാണ് നിങ്ങൾ ഫസ്റ്റ് ഫുഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ ദാ ട്രെയിനും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ വരാനായി ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഗൈസ്. കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ ട്രെയിനും എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ട്രെയിനിലോട്ട് കയറി. അപ്പോൾ നമുക്ക് ഒരു തിരക്കും കാര്യങ്ങളും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മൾ ട്രെയിൻ യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലെയല്ല, തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഞങ്ങൾ തിരക്കി ശ്വാസം കിട്ടില്ല എന്ന് കരുതിയതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ സീറ്റിലിരുന്ന് നമ്മളുടെ യാത്ര അങ്ങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോണേണ്. അങ്ങനെ നമ്മളെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂറല്ല, ഒരു മൂന്ന് മണിക്കൂർ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു മൂന്നേ മുക്കാൽ മണിക്കൂറാണ് നമുക്ക് നേരെ എറണാകുളത്തേക്ക് എത്താനുള്ള ടൈമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നേരെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിനിൻ്റെ ഓണോട് കൂടി എറണാകുളത്തിലോട്ട് കാലെടുത്ത് വെച്ചു ഗൈസ്. അങ്ങനെ ട്രെയിൻ വിട്ട് കുറച്ചങ്ങ് മാറി നിന്നപ്പോൾ ബോർഡ് വായിച്ചപ്പോഴാണ് നമ്മൾ ആലുവയിൽ ഇറങ്ങേണ്ടതിന് പകരം എടപ്പള്ളിയാണ് ഇറങ്ങിയത്. ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതെന്ന് മാത്രം ഗൈസ്. അപ്പോൾ എന്തായാലും രാവിലെയാണ്, കുറച്ച് നേരം നമുക്കിവിടെ എവിടെയെങ്കിലും ഇരിക്കാം എന്ന് വെച്ച് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്.
അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, ആലുവയിൽ നിന്ന് മാറി ഒരു കിലോമീറ്റർ അല്ല, ആലുവയിൽ നിന്ന് മാറി ഒരു സ്റ്റോപ്പ് അപ്പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മണ്ണാർക്കാടത്തെ പോലെ തന്നെ കുറച്ച് അബദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെക്കൻ എന്തായാലും കടന്നിട്ടുണ്ട് എൻ്റെ കൂടെ. ഈ ഒരു വള്ളമുണ്ട് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് മെട്രോയിൽ കയറിയിട്ട് നേരെ ആലുവയ്ക്ക് പോകണം. അവിടുത്തെ വിശേഷങ്ങൾ കാണാം ഗൈസ്.
അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മളെന്തായാലും അവിടെ നിന്ന് നേരെ ഇനി മെട്രോയിലോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഓട്ടോക്കാരനെ അങ്ങ് പിടിച്ച് നേരെ മെട്രോയിലോട്ട് പോകണം. അവിടുന്ന് നേരെ ആലുവയിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ എന്തായാലും ഓട്ടോയിലിരുന്ന് ഇനി നേരെ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് പോണേണ്. ഗൈസ് അപ്പോൾ നമ്മൾ നേരെ മെട്രോ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലുലു മാളും അവിടെ തന്നെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എനിക്കിതിനെക്കുറിച്ച് വലിയ വിവരമില്ല. അങ്ങനെ നമ്മൾ സാവധാനമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ എന്തായാലും നേരെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് ആസ്വ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവൻ ഇതിനു മുമ്പേയും വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ ആ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഒരു ചായ കുടിച്ച് പോവാ വെച്ചിട്ട് അങ്ങനെ നേരെ നമ്മളൊരു ടീ ഷോപ്പിലോട്ടെത്തി. അവിടെ ഒരു രണ്ട് ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഒരു എനർജി ആയിക്കോട്ടെ പറഞ്ഞിട്ട് നേരെ നമ്മൾ എന്തായാലും ചായ കുടിക്കാനായിട്ട് പോണേണ്. അപ്പം എന്തായാലും കേക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കേക്ക് എടുത്ത് കഴിക്കണമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാളും ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മളുടെ ടീ എന്തായാലും കയ്യിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരു കേക്കും നമ്മൾ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു അടിപൊളി ചായ തന്നെ ആയിരുന്നു ഗൈസ്. അപ്പം നേരെ ഇനി നമ്മൾ മെട്രോയിലോട്ട് കയറാനായിട്ട് പോണേണ്. നേരെ മെട്രോയിലോട്ട് ഞാൻ ആദ്യമായിട്ടാണ് കയറാനായിട്ട് പോകുന്നത്. അങ്ങനെ എൻ്റെ ബാഗെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ അകത്തോട്ട് പ്രവേശിക്കാനായിട്ട് പോണേണ്. അങ്ങനെ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മൾ ആ ഞാൻ ആദ്യമായിട്ട് മെട്രോയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പുറത്തെ കാഴ്ചകളും കണ്ട് ഞാൻ ഇനി അബദ്ധങ്ങളൊന്നും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അപ്പം അങ്ങനെ നേരെ നമ്മൾ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് അതിമനോഹരമാണ് ഗൈസ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. അടിപൊളി ഒരു പ്ലേസ് തന്നെയാണ് ഗൈസ്. പിന്നെ അതുപോലെ നമ്മൾ നേരെ റോട്ടിലോട്ടിറങ്ങി വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അങ്ങനെ നേരെ നമ്മൾ ചന്തയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ഇപ്പോൾ എന്തിനാ ഉള്ളിലൂടെ പോകണമെന്ന് വെച്ചാൽ അവൻ്റെ കോളേജ് കണ്ടുപിടിക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് പിന്നെ പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ കോളേജ് ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് അവിടുത്തെ വിവരങ്ങൾ അന്വേഷിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വന്ന റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്ററും അതേപോലെ തന്നെ എല്ലാവരെയും കണ്ടുകൊണ്ട് നമ്മൾ ടൗണിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
A few moments later.
അപ്പോൾ എന്തായാലും കോളേജും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നേരെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നല്ല വിശക്കുന്നുണ്ട് ഗൈസ്, മനസ്സിലായി. അങ്ങനെ നേരെ നമ്മൾ ഹോട്ടലിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓർഡറും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ ഫുഡ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതും കഴിക്കാൻ നമ്മൾ തുടങ്ങുകയാണ് ഗൈസ്, മനസ്സിലായില്ലേ. അങ്ങനെ നേരെ ഇതാ എൻ്റെ പൊറാട്ടയും മുട്ടക്കറിയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നൂൽപുട്ടുണ്ട് ഗൈസ്. അങ്ങനെ നേരെ ഒരു രണ്ട് ചായ ഞങ്ങളുടെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. അടിപൊളി തന്നെയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്നിറങ്ങി ഇനി മുന്നോട്ട് നീങ്ങുകയാണ്. അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ലുലുമാളിലോട്ട് കയറാനായിട്ട് പോവാണ് ഗൈസ്, മനസ്സിലായില്ലേ. അങ്ങനെ നേരെ നമ്മൾ മെട്രോയിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മോർണിംഗ് സ്റ്റേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയില്ലേ, ആ അവിടേക്ക് ഇനിയും പോവാനായിട്ട് പോണേന്. അവിടെയാണ് നമ്മുടെ ലുലു മാൾ ഇരിക്കുന്നത് ഗൈസ്. നേരെ അവിടേക്ക് പോകണം, എടപ്പള്ളിയിലോട്ട് പോകണം ഗൈസ്, മനസ്സിലായില്ലേ ഗൈസ്. അപ്പം അങ്ങനെ നേരെ നമ്മൾ ടിക്കറ്റും എടുത്തുകൊണ്ട് ബാഗും വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ട് നേരെ നമ്മൾ മെട്രോയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു മെട്രോയുടെ അവസാന ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്, മനസ്സിലായില്ലേ.
ഗൈസ്, അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്നും ലുലു മാളിലോട്ട് കയറുന്ന ഒരു വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരിട്ടുള്ള ഒരു വഴിയാണ് കേട്ടോ, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ നമ്മൾ ലുലു മാളിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും കാണാനായിട്ട് പോകുന്നത് ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളം ലുലു മാളിലോട്ട് എത്തുന്നത് ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ നമ്മുടെ വാങ്ങാൻ കഴിയാത്ത ഫോണുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കണതിന് വലിയ ചിലവൊന്നുമില്ല ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ നമ്മൾ എല്ലാ ഭാഗങ്ങളും കണ്ടുകൊണ്ട് വരികയാണ്. എന്താണ് അന്തം വിട്ട് പോവുകയാണ്. അത്രക്കും സെറ്റപ്പിലാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ലുലു മാളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തോട്ട് ഞാൻ കയറാനായിട്ട് പോവാണ്. ഗെയിമിംഗ് ഏരിയയിലോട്ട് കയറാനായിട്ട് പോവാണ്. അവിടെ പോയി കളിക്കണമൊന്നുമില്ല, നമ്മൾ എല്ലാതും കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോഴാണ് ഒരു ഇദ്ദേഹത്തെ കാണുന്നത്. ഇദ്ദേഹമാണെങ്കിൽ ബോൾ വെച്ച് എറിയുന്നുണ്ട് ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ കുറേ ഏറ് എറിയുന്നുണ്ട്. അവസാനം ഒന്ന് വീണിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്, മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും ലുലു മാളിലൊക്കെ പോയവരായിരിക്കും. പക്ഷെ ഞാൻ കണ്ട കാഴ്ച നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ ഇതാ നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നമ്മൾ ഗെയിമിംഗ് ഏരിയയിലൂടെ തന്നെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം എനിക്ക് മനോഹരമായിട്ട് തന്നെയാണ് തോന്നിയത് ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ നമ്മൾ അടുത്ത കാഴ്ചയിലോട്ട് പോവാണ്. ഈ കാഴ്ച എന്ന് പറയുമ്പോൾ എന്നെ തന്നെ തല കറക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനത്തെ ഒരു കാഴ്ചയായിരുന്നു ഈ ഒരു കാഴ്ച ഗൈസ്. അപ്പോൾ സീറ്റിലിരുന്ന് അങ്ങനെ കറങ്ങുകയാണ് ചെയ്യുക, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അതേപോലെ ഞങ്ങൾ അവിടുന്ന് പോവാനായിട്ട് പോവാണ്. എനിക്കിത് കാണുമ്പോൾ തന്നെ തല കറങ്ങാണ് ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഗെയിം ഏരിയയിൽ നിന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നേരെ നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വെച്ചു. അപ്പോൾ വെറും രണ്ട് ബർഗറിൻ്റെ ഒരു ബില്ലാണ് നിങ്ങളിപ്പോൾ കണ്ടത് ഗൈസ്, അത്രയും വലിപ്പമുള്ളത്. അപ്പോൾ കഴിക്കാനുള്ള ഫുഡ് നമ്മുടെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അവനോടൊരു വള്ളം മേടിക്കാൻ പറഞ്ഞാണ് അവൻ എന്തോ ഒരു കോഫി മേടിച്ചു കൊടുത്തിരിക്കുന്നു ഗൈസ്, മനസ്സിലായില്ലേ? പക്ഷേ എനിക്കത് തീരെ പറ്റിയിട്ടില്ല. അതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ നെട്ടും ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ അവിടെ നിന്ന് അതും ഇളക്കിക്കൊണ്ട് അവൻ ഫുള്ള് കുടിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പകുതി വേസ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്, മനസ്സിലായില്ലേ? എനിക്കത് പറ്റിയിട്ടില്ല. നിങ്ങൾ ആ കോഫി കുടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത കാഴ്ചകളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ആ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഗൈസ്, മനസ്സിലായില്ലേ? അങ്ങനെ നേരെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. പറ്റുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക ഗൈസ്. എന്തായാലും ബൈ ബൈ.